കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി v.k. Sanoj. സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സനോജ്. സുരേഷ് ഗോപി രാജ്യദ്രോഹിയാണെന്നും അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കണമെന്നുമാണ് v.k. Sanoj ആവശ്യപ്പെടുന്നത്. കുമ്പിടി ഗോപി എന്നാണ് സുരേഷ് ഗോപിയെ ഇനി വിളിക്കേണ്ടത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരക്ഷരം മിണ്ടിയില്ലെന്നും സനോജ് കുറ്റപ്പെടുത്തി. തൃശൂർ എടുത്തതല്ല എന്നും തൃശൂർ കട്ടെടുത്ത കള്ളനാണ് സുരേഷ് ഗോപിയെന്നും ഇനി മത്സരിച്ചാൽ നിലം തൊടില്ലെന്നും v.k. Sanoj പരിഹസിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ട് തൃശൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു v.k. Sanoj. ഡിവൈഎഫ്ഐയുടെ മാർച്ച് ഓഫീസിന്റെ അര കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചപ്പോൾ റോഡരികിലുണ്ടായിരുന്ന പരസ്യ ബോർഡ് വീഴുകയും ഒരു പ്രവർത്തകന് തലയിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം, തൃശൂരിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകരും സംഘടിച്ചിരുന്നു. കനത്ത പോലീസ് വിന്യാസമാണ് പോലീസ് ഒരുക്കിയത്. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ നേരത്തെ ഗുരുതര ആരോപണങ്ങളാണ് സി പി എമ്മും കോൺഗ്രസും ഉന്നയിച്ചിരുന്നത്. തൃശൂരിൽ വിജയിച്ച സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ നിന്നും ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തിയാറ് വരെ ക്രമനമ്പറിൽ ചേർത്തതുമായി D C C president Joseph Tajet ആരോപിച്ചിരുന്നു. തൃശൂരിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ടുകൾ ചേർത്തത് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലാണെന്നും കോൺഗ്രസും സി പി എമ്മും ആരോപിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ ആർ എസ് എസ് നേതാവ് കെ ആർ ഷാജി ഉൾപ്പെടെയുള്ളവർക്ക് ഇരട്ട വോട്ടും സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് വ്യാജ വോട്ടുമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. തൃശൂരിലെ അപ്പാർട്ട്മെന്റുകളും വാടക വീടുകളും കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വോട്ട് ചേർത്തുവെന്ന ആരോപണം ശക്തമാണ്. അതിനിടെയാണ് മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളിൽ ഒരാളായ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയത്. എന്നാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണങ്ങൾക്കിടെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒടുക്കം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രം പറഞ്ഞ് ഒറ്റവരിയിൽ മാധ്യമങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്തത്.